ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. രാവണൻ ഉയർന്ന സുവർണ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. ചുറ്റും മന്ത്രിമാരും ഉപമന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും സേനാപതികളും ബന്ധുമിത്ര പുത്രാദികളും നിലകൊള്ളുന്നു. മുൻവശവും പരിസരങ്ങളുമെല്ലാം ലങ്കാനിവാസികളെ കൊണ്ട് നിറഞ്ഞു. അപ്പോൾ അത്ഭുത പരാക്രമിയായ വാനരനെ കാണാൻ തിരസ്കരണിക്കപ്പുറത്ത് മണ്ഡോദരി, ധന്യമാല തുടങ്ങിയ അന്തപുര യോഷാമണികളും നിൽപ്പുണ്ട്. സിംഹാസനത്തിനടുത്ത് ഏറ്റവും മുമ്പിലായി നാഗാസ്ത്ര ബന്ധിതനായ പവനാത്മജൻ അനങ്ങാതെ കിടക്കുന്നത് എല്ലാവരും നോക്കിക്കണ്ടു. ചത്തതുപോലെ കിടക്കുന്ന ആ കുരങ്ങന്റെ അടുത്ത് ചെല്ലാൻ അരക്കന്മാർ അപ്പോഴും ഭയപ്പെട്ടു. ഹനുമാൻ ബ്രഹ്മാസ്ത്ര ശക്തിയാൽ അപ്പോഴും മയങ്ങിക്കിടക്കുകയാണ്. ഈ സമയം ഹനുമാൻ മെല്ലെ നയനങ്ങൾ തുറന്ന് രാവണൻ ഇരിക്കുന്ന ഉയർന്ന സിംഹാസനം നോക്കി പുച്ഛഭാവത്തിലൊന്ന് പുഞ്ചിരിച്ചു. അനന്തരം ഗുരുനാഥനെ സ്മരിച്ച് ഗരുഡ മന്ത്രം ധ്യാനിച്ചപ്പോൾ നാഗാസ്ത്ര ബന്ധനം അഴിഞ്ഞുപോയി. തൽക്ഷണം തന്റെ നീണ്ട വാൽ നീട്ടി നീട്ടി വളച്ചു വളച്ച് മേൽക്കുമേൽ ചേർത്ത് ഉയർത്തി ഉയർത്തി രാവണ സിംഹാസനത്തേക്കാൾ പൊക്കത്തിലാക്കിയിട്ട് അതിന്റെ മുകളിൽ ഗംഭീര രാജപ്രൗഢിയോടെ ഹനുമാൻ ആരൂഢനായി. ദശഗ്രീവൻ ഉഗ്രസ്വരത്തിൽ ചോദിച്ചു, എടാ പടുകുരങ്ങ, നീ ആര്? ആരുടെ ദൂതൻ? എന്തിനായിട്ടിവിടെ വന്നു? അപ്പോ ഹനുമാൻ പറഞ്ഞു, ഹേ അരക്കനായക, നീ ഭയപ്പെടേണ്ട. നിന്റെ ശത്രുവായ രാമന്റെ ദൂതനാണ് ഞാൻ. അദ്ദേഹത്തിന്റെ പത്നിയെ നീ കട്ടുകൊണ്ടുപോന്നു. ആ ദേവി ഇവിടെ ഉണ്ടോ എന്നറിയാനും നിന്നെ ഗുണദോഷിക്കാനും വേണ്ടി സമുദ്രം ചാടിക്കടന്നു വന്ന ഒരു കുരങ്ങൻ തന്നെയാണ് ഞാൻ. രാവണൻ പറഞ്ഞു, ആകൃതി കൊണ്ട് നീ ഒരു കുരങ്ങനാണെന്ന് മനസ്സിലായി. നീ പറഞ്ഞ രാമൻ ആരാണ്? നിന്നെപ്പോലെ ഒരു കുരങ്ങനാണോ? ഹനുമാൻ പറഞ്ഞു, ആ ചോദ്യം വളരെ വിചിത്രമായിരിക്കുന്നു. അറിഞ്ഞുകൊണ്ട് അറിയാത്ത മട്ടിൽ ചോദിക്കുന്നത് ഭീരുക്കളുടെ ലക്ഷണമാണ്. എങ്കിലും ഞാൻ പറയാം, കേട്ടുകൊള്ളൂ. അഹങ്കാരപ്രമത്തനായി കൈലാസപർവ്വതം കുത്തിപ്പൊക്കാൻ ഒരുങ്ങിയപ്പോൾ പർവ്വതം അമർത്തി നിന്റെ കൈകൾ ഞെരിച്ച് നിന്നെ ലോകം മുഴുവൻ കേൾക്കത്തക്കവണ്ണം കരയിപ്പിച്ച് ശതകം ചൊല്ലിയ ഭഗവാൻ പരമശിവൻ തന്റെ ഇഷ്ടമൂർത്തിയായി മനസ്സിൽ വെച്ച് പൂജിക്കുന്ന പുണ്യമൂർത്തിയാണ് രാമൻ.
നിന്നെ ബന്ധിച്ച് കാരാഗ്രഹത്തിലിട്ട് കഷ്ടപ്പെടുത്തി കണ്ണുനീര് കുടിപ്പിച്ച കാർത്തവീര്യ മഹാശൂരനെ വധിച്ച പരശുരാമനെ തോൽപ്പിച്ച് വൈഷ്ണവാംശം വാങ്ങിയ അജയ്യ യോദ്ധാവായ ദിവ്യാത്മാവാണ് രാമൻ. നിന്നെ വാലിൽ ഒരു ഭാണ്ഡം പോലെ കെട്ടിത്തൂക്കിയിട്ട് നാല് സമുദ്രക്കരകളിലും നിത്യവും ചാടിക്കൊണ്ടിരുന്ന ബാലി എന്ന ബലവാനായ വാനരേന്ദ്രനെ വധിച്ച അത്ഭുത വില്ലാളി വീരനാണ് രാമൻ. നിന്റെ സഹോദരിയുടെ കുജനാസികകളൊക്കെ അറുത്ത ലക്ഷ്മണന്റെ ജ്യേഷ്ഠനാണ് രാമൻ. നിന്റെ വംശ്യ സഹോദരന്മാരായ ഖരദൂഷണ ത്രിശിരാക്കളെയും അവരുടെ പതിനാലായിരം പടയെയും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് സംഹരിച്ചവനാണ് രാമൻ. നിന്റെ മാതുലനായ മാരീചനെ കൊന്നവനാണ് രാമൻ. അവന്റെ അമ്മയായ താടക എന്ന നിശാചരിയെ നിഗ്രഹിച്ചവനാണ് രാമൻ. ആരാലും ഒന്നനക്കാൻ പോലും പറ്റാത്ത ത്രയംബകം എന്ന ശൈവചാപം നിഷ്പ്രയാസം ഒടിച്ചവനാണ് രാമൻ. നിന്നെയും നിന്റെ വംശത്തെയും സംഹരിക്കാൻ അവതരിച്ചവനാണ് രാമൻ. രാവണ, നിന്റെ പ്രവൃത്തികളെല്ലാം അധർമ്മമാണ്. നിന്റെ പ്രഭ അവസാനിക്കാൻ പോവുകയാണ്. അതിന്റെ ലക്ഷണമാണ് നീ ഇപ്പോൾ കാട്ടുന്നത്. അതുകൊണ്ട് നീ സീതാദേവിയെ രാമസന്നിധിയിൽ കൊണ്ടുപോയി സമർപ്പിച്ച് മാപ്പിരന്നാൽ നിനക്ക് അദ്ദേഹം അഭയമരുളും. അദ്ദേഹം കരുണാവാരിധിയാണ്, ആശ്രയിക്കുന്നവർക്ക് അഭീഷ്ടം നൽകുന്നവനാണെങ്കിൽ. ഇല്ലെങ്കിൽ നിന്നെയും നിന്റെ വംശത്തെയും സംഹരിക്കും. ഞാൻ പറയുന്നത് നീ അനുസരിച്ചാൽ നിനക്ക് നന്മയുണ്ടാകും. നിന്റെ ഉദ്യാനം ഞാൻ തല്ലിത്തകർത്തത് രാമദൂതന്റെ ബലം നിന്നെ ബോധ്യപ്പെടുത്താനാണ്. ഞാനൊരു കുരങ്ങനാണ്. എന്നേക്കാൾ പതിനായിരം മടങ്ങ് ശക്തിയുള്ള മർക്കടന്മാർ സഹസ്രക്കണക്കിന് രാമന്റെ കൂടെയുണ്ട്. അതും പറഞ്ഞേക്കാം. രാവണൻ രോഷാകുലനായി പല്ല് കടിച്ചു ഞെരിച്ചുകൊണ്ട് സിംഹാസനത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഉറയിൽ നിന്നും കൃപാണം വലിച്ചൂരി. ഉടനെ അടുത്തു നിന്നിരുന്ന വിഭീഷണൻ സാന്ത്വന സ്വരത്തിൽ ശാന്തതയോടെ പറഞ്ഞു, ജ്യേഷ്ഠ, അരുത്. ദൂതനെ വധിക്കുന്നത് മാതൃഹത്യക്ക് തുല്യമാണ്. വൈശ്രവണ ദൂതനെ വധിച്ചതിനാല് ദൂതൻ മൂലം അങ്ങേക്ക് നാശം സംഭവിക്കുമെന്നൊരു ഒരു ശാപം കൂടിയുണ്ട്. അതും ഓർമ്മിക്കണം. അനുജന്റെ ഉപദേശം ദശാസ്യൻ അനുസരിച്ചുവെങ്കിലും ഗൗരവത്തോടെ വീണ്ടും പറഞ്ഞു, ഇവനെ അങ്ങനെ വെറുതെ വിടാമോ? നമ്മുടെ ഓമൽപുത്രൻ അക്ഷകുമാരൻ, പ്രഹസ്തപുത്രൻ ജംബുമാലി, വിരൂപാക്ഷൻ, യൂപാക്ഷൻ, ദുർധരൻ തുടങ്ങിയ പഞ്ചസേനാധിപന്മാർ വരെ, പിന്നെ ധാരാളം ഭടജനങ്ങൾ, ഇവരെല്ലാം വധിച്ചവനാണിവൻ. ഇവൻ വധ്യനാണ്. ഹനുമാൻ പറഞ്ഞു, എന്നോട് യുദ്ധത്തിന് വന്നപ്പോൾ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ അവരെ നിധനം ചെയ്തു. അത് യുദ്ധമുറയാണ്. ഞാൻ ആരെയും അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടില്ല. ഞാൻ വധ്യനാണെങ്കിൽ എന്നെ കൊന്നുകളയൂ.
അപ്പോൾ രാവണൻ പറഞ്ഞു, മേഘനാഥൻ പറഞ്ഞതുപോലെ ഇവൻ നിസ്സാരനായ ഒരു വാനരനല്ല. കൊല്ലുന്നതിന് പകരം ഇവനെ ചിത്രവധ ചെയ്തയക്കണം. വാനരന്മാർക്ക് വാലിന്മേലാണ് ബലശൗര്യങ്ങൾ. അതുകൊണ്ട് ഇവന്റെ വാലിൽ തുണി ചുറ്റി എണ്ണയൊഴിച്ച് കത്തിച്ച് കരിച്ചു പൊള്ളിച്ചു വിടണം. ഒന്നുകിൽ പൊള്ളലേറ്റ് വെന്തെരിഞ്ഞ് ഇവൻ ചാകണം, അല്ലെങ്കിൽ വാലു മുഴുവനും കത്തിക്കരിഞ്ഞുള്ള അടയാളങ്ങളുമായി പോകണം. പിന്നെ ഇവന്റെ കൂട്ടരാരും ഇവനെ കൂട്ടത്തിൽ കൂട്ടുകയില്ല, ഭ്രഷ്ടനാകും. കൊല്ലുന്നതിനേക്കാൾ വലിയ ശിക്ഷയാണത്. എല്ലാവരും ആ അഭിപ്രായത്തോട് യോജിച്ചു. ഇവൻ വാല് കരിഞ്ഞ് വെന്ത് നീറിക്കിടന്ന് പിടയ്ക്കുമ്പോൾ കല്ലെറിഞ്ഞ് ഇവനെ നമുക്ക് കൊല്ലണം. ചില രാക്ഷസന്മാർ തമ്മിൽ തമ്മിൽ പിറുപിറുത്തു. രാവണൻ വീണ്ടും കൽപ്പിച്ചു, വാലിൽ എത്ത ധാരാളം തുണി ചുറ്റി നല്ലവണ്ണം എണ്ണയൊഴിച്ച് കത്തിക്കണം. കത്തിച്ചാൽ മാത്രം പോരാ, നല്ല കയറുകൊണ്ട് ഉടലും തലയും എല്ലാം കൂടി കൂച്ചി കെട്ടി ഒരു തണ്ടിലെടുത്ത് വാദ്യഘോഷങ്ങളോടെ തെരുവുകൾ തോറും കൊണ്ടു നടക്കണം. രാത്രിയിൽ വന്ന കള്ളക്കുരങ്ങനാണെന്ന് സർവമാന പേരെയും വിളിച്ചുകൂവി അറിയിക്കണം. അതിനിടയിൽ കരിഞ്ഞു ചാകുന്നെങ്കിൽ ചാകട്ടെ, ആ സൊല്ലേം തീരുമല്ലോ. അങ്ങനെ അവർ സന്തോഷത്തോടെ കോലാഹലത്തോടു കൂടി വന്ന് ഹനുമാനെ വന്ന് പിടിച്ചു. അപ്പൊ അനുസരണയുള്ള ഒരു ആട്ടിൻകുട്ടിയെ പോലെ അവൻ ശാന്തനായിട്ടങ്ങ് കിടന്നു കൊടുത്തു. ബലമേറിയ കയറുകൊണ്ട് അവന്റെ ശരീരം മുഴുവനും ഒരു വരിഞ്ഞു മുറുക്കി കെട്ടി. അപ്പോൾ ചെറിയ ഒരു കൃശഗാത്രനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി ഓരോ വിനോദമൊക്കെ പറഞ്ഞുകൊണ്ട് വാലിന്മേല് തുണി ചുറ്റാനുള്ള പരിപാടി തുടങ്ങി. കാണാനായിട്ട് ഒരുപാട് ആൾക്കാരും വന്നുകൂടി. തുണി ചുറ്റാൻ തുടങ്ങിയതോടുകൂടി വാലങ്ങോട്ട് വളരാനും തുടങ്ങി. ഒരുപാട് തുണികൾ കൊണ്ടുവന്ന് ചുറ്റും, അതനുസരിച്ച് വാല് പിന്നെയും നീളുകയാണ്. അങ്ങനെ അവര് കൊള്ളില്ലാത്ത തുണികൾ പഴയ തുണികളും എല്ലാം എടുത്ത് തീർന്ന് വീണ്ടും വാല് പിന്നെയും നീണ്ടു നീണ്ടു കിടക്കുന്നത് കണ്ടിട്ട് പിന്നെ പുതിയ തുണികളെടുത്തായി വാലിൽ ചുറ്റല്. അങ്ങനെ ചുറ്റി ചുറ്റി അവർ തന്നെ മടുത്തു. അവസാനം അത് മതിയെന്ന് അവർ തന്നെ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അവർ വാലിൽ ചുറ്റിയിരുന്ന ഒരുപാട് തുണി നനയുന്ന രീതിയിൽ എണ്ണ, ഒത്തിരി എണ്ണ ഒഴിക്കേണ്ടി വന്നു. അങ്ങനെ ആ എണ്ണയെല്ലാം ഒഴിച്ച് വാലിന്മേല് തീ കൊളുത്തി. അങ്ങനെ അവര് ആർപ്പ് വിളിച്ചുകൊണ്ട് അവനെ ഒരു തണ്ടിൽ കെട്ടിയെടുത്തുകൊണ്ട് ഘോഷയാത്രയായിട്ട് പശ്ചിമ ഗോപുരദ്വാരത്തിൽ വന്നു. ഹനുമാൻ പെട്ടെന്ന് ഇങ്ങനെ വിജൃംഭിച്ചു. അപ്പോൾ അവനെ ബന്ധിച്ചിരുന്ന സർവ്വ കെട്ടുകളും ചടപടാന്ന് പൊട്ടി അവൻ സ്വതന്ത്രനായി. അവന്റെ ശരീരം പർവ്വതം പോലെ അങ്ങ് വളർന്നു. അപ്പോൾ ഇവനെ ചുമന്നുകൊണ്ട് വന്ന മല്ലന്മാരെയൊക്കെ അടിച്ചു വീഴ്ത്തിയിട്ട് വാതാത്മജൻ നേരെ ഗോപുരമണിമാളികയുടെ മുകളിലേക്ക് അങ്ങ് ചാടി വീണു. അവിടെ നിന്ന് ഉഗ്രമായിട്ടൊന്ന് ഗർജിച്ചതിന് ശേഷം വാലുയർത്തി അതിൻ്റെ വാലിൻ്റെ അഗ്രത്തിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ തീപ്പന്തം കൊണ്ട് ചുറ്റുമുള്ള എല്ലാ മന്ദിരങ്ങളെയും അഗ്നിക്കിരയാക്കി. എല്ലാ മന്ദിരത്തിനും തീ കൊടുത്തു വാലിൽ നിന്നുള്ള തീയ്.
പിന്നെ അവൻ അവിടെ നിന്നും ചാടി കണ്ണിൽ കണ്ട സർവ മന്ദിരങ്ങൾക്കും നിലയങ്ങൾക്കും ഒന്നിനു പിറകെ ഒന്നായി തീ കൊളുത്തി. പിതാവായ മാരുതൻ മകനെ വളരെ സഹായിച്ചു. അന്തപുര ഹർമ്മ്യങ്ങളും ചേടിഗൃഹങ്ങളും മന്ത്രി കാര്യാലയങ്ങളും സേനാപതി മന്ദിരങ്ങളും ശയന നികേതനങ്ങളും നർമ്മശാലകളും ഉദ്യാന മണ്ഡപങ്ങളും രാവണന്റെ ഏഴു നിലയുള്ള രമണീയ മണിഹർമ്മ്യവുമെല്ലാം ഹനുമാന്റെ വാലിൽ നിന്നുള്ള അഗ്നിക്ക് ഇരയായി. അങ്ങനെ ഈ അഗ്നിപ്രളയത്തില് ലങ്കയുടെ പ്രധാന ഭാഗം മുഴുവനും ചാരമായി. അങ്ങനെ പാവകജ്വാല മേൽപോട്ടുയർന്ന് പാകശാസനപുരി വരെ എത്തി. അങ്ങനെ നാഗവൈരിയായ രാവണന്റെ ലങ്കാദഹന വൃത്താന്തം അറിയിച്ചു. അപ്പോൾ കുംഭകർണ വിഭീഷണ മന്ദിരങ്ങളിലും സീത ഇരിക്കുന്ന അശോകാരാമത്തിലും അനിലൻ പ്രവേശിച്ചില്ല. ലങ്ക ദഹിച്ച് തകർന്നു വീഴുന്ന ഹുങ്കാര ശീൽക്കാരനാദങ്ങൾ ദിഗന്ധങ്ങളിലും മുഖരിതങ്ങളായി. അപ്പോൾ വിഭൃതി വിളയാടിയിരുന്ന ലങ്ക അരയാമം കൊണ്ട് വിഭൂതിയുടെ ഒരു കൂമ്പാരമായി തീർന്നു. ഒരു മാനുഷ പെണ്ണിനെ വലിച്ചോണ്ട് വരാൻ പോയ കാരണം ലങ്ക നശിച്ചല്ലോ ദൈവമേ എന്ന് വിലപിച്ച് വേവലാതിപ്പെട്ടുകൊണ്ട് രാക്ഷസന്മാര് സ്ത്രീകളും കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് അഗ്നി ബാധിക്കാത്ത പ്രദേശം നോക്കി പരക്കം പാഞ്ഞു. അപ്പോൾ വിഭീഷണ മന്ദിരത്തിലും അശോകവനത്തിലും ആളുകൾ തിങ്ങിക്കൂടി. രാവണൻ പത്നിമാരോടും പുത്രമിത്രാദികളോടും കൂടി ഭൂഗർഭത്തിൽ അഭയം തേടി. അവന്റെ പത്ത് മുഖങ്ങളിലെയും മീശ കരിഞ്ഞു പോയതായി ഒരു കിംവദന്തി കിങ്കരന്മാര് പറഞ്ഞു പരത്തുകയും ചെയ്തു. അങ്ങനെ ലങ്കാദഹനത്തിന് ശേഷം ഹനുമാൻ വീണ്ടും സീതാദേവിയെ വന്നു കണ്ട് വന്ദിച്ചുകൊണ്ട് ഉണർത്തിച്ചു. അടിയൻ തിരിച്ച് സ്വാമി സന്നിധ സന്നിധിയിലേക്ക് വിട കൊള്ളുകയാണ്, അടിയനെ ആശീർവദിച്ച് അയക്കണം. എപ്പോഴും എൻ്റെ അനുഗ്രഹം നിന്നിലുണ്ട്, നീ പോകൂ, പോയി ആര്യപുത്രനെ എല്ലാ വിവരങ്ങളും ധരിപ്പിക്കണം, അദ്ദേഹത്തെ നീ സമാധാനിപ്പിക്കണം. പാവം ലക്ഷ്മണൻ ആഹാര നിദ്രാദികളില്ലാതെ ജ്യേഷ്ഠനെ പരിചരിച്ച് അവൻ കഴിയുകയാണ്, അവനെയും നീ പ്രത്യേകം സാന്ത്വനപ്പെടുത്തണം. എല്ലാവരും കൂടി വേഗം ഇങ്ങോട്ട് പുറപ്പെടണം. പതിനാല് വർഷം തികയുന്ന ആ ദിവസം ആര്യപുത്രൻ അയോധ്യയിൽ എത്തിയില്ലെങ്കിൽ ഭരതൻ അഗ്നിപ്രവേശം ചെയ്യും. ആര്യപുത്രൻ അത് മറന്നിരിക്കും, അദ്ദേഹത്തെ നീ അത് ഓർമ്മിപ്പിക്കണം. ശരി, നീ സൗഖ്യമായി പോയി വരിക. ജാനകി സവിധത്തിൽ നിന്നും പവനതനയൻ സാഗര തീരത്തെത്തി വാലു വെള്ളത്തിൽ മുക്കി തീ കെടുത്തിയതിനു ശേഷം അത് ചെറുതാക്കി. അപ്പൊ അതിൽ ചുറ്റിയിരുന്ന തുണിപ്പന്തങ്ങളൊക്കെ നിഷ്പ്രയാസം എടുത്ത് അർണവത്തിലേക്ക് എറിഞ്ഞു. അങ്ങനെ വരപ്രസാ വരപ്രസാദത്താല് അവൻ്റെ ഒരു രോമം പോലും കരിഞ്ഞില്ല. അനന്തരം രാമഭദ്രനെയും സ്വപിതാവായ വായുദേവനെയും ധ്യാനിച്ചുകൊണ്ട് അഞ്ജനാതനയൻ അംബുദിയുടെ ദക്ഷിണ തീരത്തു നിന്നും ഉത്തര തീരത്തിൽ മഹേന്ദ്രഗിരി ലക്ഷ്യമാക്കി കുതിച്ചു ചാടി. അച്ഛൻ പുറകെ എത്തി മകന് വേഗത കൂട്ടിക്കൊടുത്തു. സമുദ്രമധ്യത്തിലെത്തിയപ്പോൾ ക്ഷീണിതനായി വരുന്ന സമീരണ സൂനുവിന് മൈനാകം ഉയർന്നു വന്ന വിശ്രമവും ആതിഥ്യവും നൽകി സൽക്കരിച്ചു. ഹനുമാൻ അവിടെ നിന്നും കുതിച്ചു ചാടിയത് മഹേന്ദ്ര പർവ്വതത്തിലേക്കായിരുന്നു. വാനരവൃന്ദം തങ്ങളുടെ പ്രിയങ്കരനായ വാതാത്മജന്റെ പ്രത്യാഗമനവും പ്രതീക്ഷിച്ച് ഗിരിശൃംഗത്തിൽ അക്ഷമരായി നിൽക്കുകയാണ്. എല്ലാവരുടെയും കണ്ണുകൾ അങ്ങ് അകലെ നീലാംബര പരപ്പിലാണ് തങ്ങി നിൽക്കുന്നത്. ഇന്നലെ പോയ ഹനുമാൻ ഇന്ന് നിശ്ചയമായും വരണം, അതാണ് അവരുടെ പ്രതീക്ഷ. അതാ ചക്രവാള സീമയിൽ ഒരു ചെറിയ വെള്ളിപ്പക്ഷി ഉത്തരാഭിമുഖമായി പറന്നടുക്കുന്നു. അംഗദന്റെ അക്ഷികൾ അത് വീക്ഷിച്ചു. അതാ ഹനുമാൻ, അതാ വരുന്നു ഹനുമാൻ. അവർ ഹർഷപുളകിതരായി ഉച്ചത്തിൽ തുള്ളി ഉദ്ഘോഷിച്ചു. എല്ലാവരുടെ ദൃഷ്ടികളും അങ്ങോട്ട് തിരിഞ്ഞു. അതാ ഹനുമാൻ, ഹനുമാൻ തന്നെ, അതാ വരുന്നു, അതാ വരുന്നു. എല്ലാവരും ഒരേ സ്വരത്തിൽ ആഹ്ലാദത്തോടെ പറഞ്ഞു. അങ്ങനെ ഉത്കണ്ഠയോടെ കാത്തു നിൽക്കുന്ന ജാമ്പവാന്റെ മുമ്പില് ഒരു വെള്ളപ്രാവെന്ന പോലെ ഹനുമാൻ വന്നു വീണു. ആ പടുവൃദ്ധ വാനരൻ അവനെ കോരിയെടുത്ത് മാറോടടക്കി നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ ആഞ്ജനേയ, വാനരവംശത്തിന് നീയൊരു അഭിമാന സ്തംഭമായിരിക്കുന്നു. ലോകം നിലനിൽക്കുന്ന കാലത്തോളം നിന്റെ നാമവും നിലനിൽക്കും. മർക്കടന്മാർ മതിമറന്ന സന്തോഷത്തോടെ മാരുതിയുടെ ചുറ്റും നൃത്തം വയ്ക്കുകയും അവന്റെ പാദങ്ങളെ തൊട്ടുതൊഴുത് നമസ്കരിക്കുകയും കൈകളെടുത്ത് ചുംബിക്കുകയും ശിരസിൽ പുഷ്പങ്ങൾ അർച്ചിക്കുകയും ഇലകൾ പറിച്ച് വീശുകയും എന്ന് വേണ്ട ആർപ്പ് വിളിച്ചുകൊണ്ട് അവർ പല ആഹ്ലാദ പ്രകടനങ്ങളും നടത്തി അനുമോദിച്ചു. ഹനുമാൻ എല്ലാവരോടുമായി സമുദ്രതരണ വേളയിൽ സുരസ വിഴുങ്ങിയതും മൈനാകം ആതിഥ്യം നൽകാൻ പൊങ്ങിയതും സിംഹികയെ വധിച്ചതും ലങ്കയിലെത്തി സീതാദേവിയെ ഒളിവിലിരുന്ന് കണ്ടതും അഴകിയ രാവണൻ വന്ന് ദേവിയുടെ മുമ്പിൽ കുമ്പിട്ടതും ദേവി അവനെ ധിക്കരിച്ചതും വാളാൽ അവൻ ദേവിയെ വെട്ടാനൊരുങ്ങിയതും മണ്ഡോദരി വന്ന് തടുത്തതും പിന്നീട് താൻ സീതാദേവിയെ നേരിട്ട് കണ്ടതും തിരുവാഴി കൊടുത്തതും അടയാളവാക്യങ്ങൾ ധരിപ്പിച്ചതും ദേവി ഇങ്ങോട്ട് ചൂടാരത്നം തന്നതും അടയാളവാക്യമായി കഥ പറഞ്ഞതും ദേവിയുടെ വിശ്വാസത്തിനു വേണ്ടി തന്റെ വിശ്വരൂപം കാണിച്ചതും അനന്തരം താൻ ലങ്കയിലെ ഉദ്യാനം മുഴുവനും തല്ലിത്തകർത്തതും രാവണപുത്രനായ അക്ഷകുമാരനെയും ജംബുമാലി തുടങ്ങിയ രാക്ഷസ സേനാധിപന്മാരെയും വധിച്ചതും മേഘനാഥൻ വന്ന് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് തന്നെ മോഹിപ്പിച്ച് നാഗാസ്ത്രം കൊണ്ട് ബന്ധിച്ചതും ഗരുഡമന്ത്ര ധ്യാനത്താൽ ബന്ധന വിമുക്തനായതും താൻ രാവണന്റെ മുമ്പിൽ നേർക്ക് നേരെ ഇരുന്നു കൊണ്ട് അവനെ പരിഹസിച്ച് സംസാരിച്ചതും തന്റെ വാല് തുണി ചുറ്റി എണ്ണയൊഴിച്ച് കത്തിക്കാൻ ആജ്ഞാപിച്ചതും ആ വാലിലെ അഗ്നി കൊണ്ട് ലങ്ക ദഹിപ്പിച്ചതും എല്ലാം വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ തന്നെ എല്ലാവരും കൂടി ഈ സന്തോഷ വാർത്ത സുഗ്രീവനെ ധരിപ്പിക്കാനായിട്ട് കിഷ്കിന്ധയിലേക്ക് ഒരു ഘോഷയാത്രയായിട്ടങ്ങ് പുറപ്പെട്ടു. ചെന്ന പാടെ അവർ അർക്കപുത്രന്റെ വിനോദാരാമമായ മധുവനത്തിൽ കയറി മധുരപക്വങ്ങൾ പറിച്ച് തിന്നാൻ തുടങ്ങി. അപ്പൊ ഉദ്യാനപാലകന്മാർ അവരെ തടുത്തുവെങ്കിലും അവരത് വകവെച്ചില്ല. വംശവഴി മാതുലനായ ദധിമുഖൻ ആ വിവരം സുഗ്രീവനെ ധരിപ്പിച്ചു. അവർ വന്ന കാര്യം അവർ കാര്യം നേടി വന്നവരായതുകൊണ്ടായിരിക്കണം അപ്രകാരം പ്രവർത്തിച്ചതെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ സൂര്യപുത്രൻ ദധിമുഖനും ഒരുമിച്ച് മധുവനത്തിൽ വന്നു. സീതാന്വേഷണത്തിന് പുറപ്പെട്ടതു മുതൽ അതുവരെയുള്ള സകല സംഭവങ്ങളും മാരുതപുത്രൻ മാർത്താണ്ഡപുത്രനെ ധരിപ്പിച്ചു. അങ്ങനെ ജയിച്ചു വന്ന ഹനുമാനെ അഭിനന്ദിച്ച് സുഗ്രീവൻ എല്ലാവരും കാണുക ഒരു മലർമാല്യം അവന്റെ കളു കഴുത്തില് അണിയിച്ചു. അതിനുശേഷം ഹനുമാനെ ഏറ്റവും മുമ്പിൽ നടത്തിക്കൊണ്ട് മധുരപക്വങ്ങൾ നിറച്ച പൊൻതാലങ്ങളുമൊക്കെയായിട്ട് ജാമ്പവാൻ, അംഗദൻ, നീലൻ, നളൻ തുടങ്ങിയ എല്ലാവരും ഒരുമിച്ച് സുഗ്രീവൻ പ്രസ്രവണത്തിലേക്ക് തിരിച്ചു. ഒരു വലിയ കവി സമൂഹവും അവരെ അനുഗമിച്ചു. അപ്പോ വാനരന്മാരുടെ ആർത്തു വിളിച്ചുകൊണ്ടുള്ള വരവ് കണ്ട് രാമലക്ഷ്മണന്മാര് ഗഹ്വരത്തിന് പുറത്തു വന്ന് അത്യുത്കണ്ഠയോടുകൂടി നോക്കി നിന്നു. ആ മാലയണിഞ്ഞു വരുന്നത് മാരുതിയാണ്. അവൻ കാര്യം സാധിച്ചാണ് വരുന്നത്, സംശയമില്ല. ലക്ഷ്മണൻ വിനയപുരസരം പറഞ്ഞു. ഹനുമാൻ വന്നപാടെ വികാരവിവശനായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാഘവ പാദങ്ങളിൽ വീണു. കണ്ടു, അടിയൻ ദേവിയെ കണ്ടുവെന്ന് പലവുരു പുലമ്പി ആ കഴലിണകളെ കണ്ണുനീരിൽ കുളിപ്പിച്ചു. രാമചന്ദ്രൻ ആ ഭക്തോത്തമനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തന്റെ മാറോട് ചേർത്തു. മുറുകെ പുണർന്നുകൊണ്ട് അരുളി ചെയ്തു, നിന്നെ ഞാൻ എങ്ങനെയാണ് അനുഗ്രഹിക്കേണ്ടതെന്നോർത്ത് മതിമറക്കുന്നു. ഈ പാരിടത്തിൽ നിന്നോളം രാമന് ഉപകാരം ചെയ്ത ഒരു ഭക്തൻ വേറെ കാണുകയില്ല. രാമനാമം ഈ ലോകത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം നിന്റെ നാമവും നിലനിൽക്കും. ഹനുമാൻ തന്റെ യാത്രാ വിവരവും സമുദ്രലംഘനവും സീതാദർശനവും ഉദ്യാനഭഞ്ജനവും ലങ്കാദഹനവും ദേവിയോടുള്ള വിടവാങ്ങലുമെല്ലാം വിശദമായി ദാശരഥിയെ ധരിപ്പിച്ചു. ഒടുവിൽ ലക്ഷ്യത്തിനു വേണ്ടി ദേവി നൽകിയ ചൂടാരത്നവും തൃക്കൈയിൽ സമർപ്പിച്ചു. അതിനുശേഷം അടയാളവാക്യമായി പറഞ്ഞ ജയന്തൻ കാക്കയായി വന്ന കഥയും രഹസ്യമായി പറഞ്ഞു കേൾപ്പിച്ചു. ഹനുമാൻ ലക്ഷ്മണനെയും സീതാദേവിയുടെ ക്ഷേമാന്വേഷണ വൃത്താന്തം അറിയിച്ചു. ജ്യേഷ്ഠനു വേണ്ടി ത്യാഗപൂർവം ആഹാരവും നിദ്രയും വെടിഞ്ഞ് ജീവിക്കുന്ന ഒരു സഹോദരനെ ലോകത്തിൽ വേറെ കാണുകയില്ലെന്ന് ദേവി കണ്ണുനീർ വാർത്തുകൊണ്ട് പറഞ്ഞെന്നറിയിച്ചപ്പോൾ സൗമിത്രിയുടെ നേത്രങ്ങളിലും ബാഷ്പകണങ്ങൾ തുളുമ്പി. പതിനാല് വർഷം തികയുന്ന ദിവസം നിന്തിരുവടി അയോധ്യയിൽ എത്തിയില്ലെങ്കിൽ അന്ന് ഭരതകുമാരൻ അഗ്നിപ്രവേശം ചെയ്യുമെന്നുള്ള വിവരവും അനുസ്മരിപ്പിക്കണമെന്ന് അടിയനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ദേവി ആഹാരവും നിദ്രയുമില്ലാതെ സദാ നിന്തിരുവടിയെ തന്നെ ധ്യാനിച്ചു കരഞ്ഞുകൊണ്ട് ആ ശിംശിപ വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടപ്പോൾ അടിയനും പൊട്ടിക്കരഞ്ഞുപോയി. രാമൻ സുഗ്രീവനെ നോക്കി പറഞ്ഞു, ആദിത്യപുത്ര, ഇനി ഒട്ടും താമസിക്കേണ്ട, കഴിയുന്നതും വേഗം ലങ്കയിലേക്ക് പുറപ്പെടണം. അതിനുവേണ്ട ഏർപ്പാടുകളെല്ലാം ഉടനെ ചെയ്യുക. ഇത് മേടമാസമാണ്, സൂര്യൻ ഉച്ചത്തിൽ. ഒരു നല്ല വിജയമുഹൂർത്തം ആസന്നമായിരിക്കുന്നു. നാളെ നക്ഷത്രം ഉത്രമാണ്. യുദ്ധയാത്രയ്ക്ക് ഉത്തമമായ നക്ഷത്രമാണ് ഉത്രം. പോരെങ്കിൽ പക്കം ത്രയോദശിയുമാണ്. എൻ്റെ ജന്മനക്ഷത്രവും കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനി ഒട്ടും കാലവിളംബം വരുത്തേണ്ട. നാളെ പ്രഭാതത്തിൽ ശുഭമുഹൂർത്തത്തിൽ യാത്ര പുറപ്പെടണം.
തൽക്ഷണം തന്നെ സുഗ്രീവൻ സേനാധിപനായ നീലനെ വിളിച്ച് അടുത്ത ദിവസം രാവിലെ യുദ്ധത്തിന് പുറപ്പെടത്തക്കവണ്ണം വാനരസേനയെ അണിനിരത്തുവാൻ ആജ്ഞാപിച്ചു. ഇനി യുദ്ധകാണ്ഡം തുടങ്ങുകയായി. അങ്ങനെ സൈന്യാധിപനായ നീലന്റെ കീഴിൽ കണക്കില്ലാത്ത വാനരപ്പട കിഷ്കിന്ധയിൽ നിന്നും മഹാഘോഷങ്ങളോടെ യുദ്ധയാത്ര ആരംഭിച്ചു. ഏറ്റവും മുമ്പിലായി മാരുതിയുടെ കഴുത്തിൽ കോദണ്ഡ ചാപധാരിയായി രാമചന്ദ്രനും അദ്ദേഹത്തിന്റെ തൊട്ടുപിറകിൽ അംഗദന്റെ കണ്ഠത്തിൽ ധനുർദാണ തുണീര സമേതനായി ലക്ഷ്മണനും അവരുടെ അംഗരക്ഷകനായി ഊരിപ്പിടിച്ച വാളുമായി സുഗ്രീവനും സഞ്ചരിച്ചു. സുഗ്രീവന്റെ അംഗരക്ഷകനായി തൊട്ടടുത്ത് ദധിമുഖൻ നടന്നു. സുഗ്രീവന്റെ പിറകിൽ സർവ സൈന്യാധിപനായ നീലനും അവന്റെ ഇരു പാർശ്വങ്ങളിലും ഗജൻ, ഗവയൻ, ഗവാക്ഷൻ, ജാമ്പവാൻ എന്നിവരും ഏറ്റവും പിറകിൽ സൈന്യ സംരക്ഷകരായി മൈന്ദൻ, ദ്വിവിദൻ, സുഷേണൻ, കേസരി എന്നിവരും ഇരുഭാഗങ്ങളുടെയും സംരക്ഷകരായി തുങ്കൻ, നളൻ, ശതബലി, താരൻ എന്നിവരുമായിട്ടാണ് ആ മഹാസേനയുടെ യുദ്ധയാത്ര മുമ്പോട്ട് നീങ്ങിയത്. അവരങ്ങനെ ആഹ്ലാദപൂർവം ദക്ഷിണ വാരിധി തീരത്തുള്ള സഹ്യാദ്രിയിലെ മഹേന്ദ്രഗിരി തടത്തിലെത്തി. അപ്പോൾ അർണവം കടക്കേണ്ട മാർഗത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് അന്നത്തെ രാത്രി അവർ അവിടെ കഴിച്ചുകൂട്ടി. വിസ്താരമേറിയ വാരിധി കണ്ട് വാനരന്മാർ വല്ലാതെ ഭയപ്പെട്ടു. ഈ തിരമാലകൾ ഇങ്ങനെ ഇളകി മറിഞ്ഞു വരുന്ന കാഴ്ച അവരെ സംഭീതരാക്കി. ഈ സമയം ലക്ഷ്മണനുമായി സല്ലപിച്ചുകൊണ്ടിരുന്ന ഹനുമാനോട് രാമചന്ദ്രൻ ചോദിച്ചു, വാതാത്മജ, നീ ലങ്ക ചുട്ടുപൊടിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ അവിടെ ആരുമില്ലേ? അത് ശൂന്യമാണോ? അങ്ങനെയാണെങ്കിൽ ഇത്ര വലിയ വമ്പിച്ച പടയുമായി നാം എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? ഹനുമാൻ പറഞ്ഞു, പ്രഭോ, അടിയൻ ഉണർത്തിക്കുന്നതിൽ തെറ്റിദ്ധരിക്കരുത്. ലങ്കയുടെ പ്രധാന ഭാഗങ്ങൾ മാത്രമേ അടിയൻ അഗ്നിക്കിരയാക്കിയിട്ടുള്ളൂ. അരയോജന വിസ്താരവും രണ്ട് യോജന ദൈർഘ്യവുമുള്ള സ്ഥലത്താണ് രാവണന്റെ രാജകീയ മന്ദിരങ്ങളും ഉദ്യാനങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ആ സ്ഥലമാണ് അടിയൻ നശിപ്പിച്ചത്. രാവണ നഗരി പൊതുവെ പറഞ്ഞാൽ വളരെ വിസ്താരമേറിയതാണ്. ത്രികൂട പർവ്വതത്തിന്റെ ഉപരിതലത്തിൽ ലങ്ക സ്ഥിതി ചെയ്യുന്നു. അതിന് ഏകദേശം എഴുന്നൂറ് യോജനയോളം വിസ്തീർണമുണ്ട്. അതിന്റെ മധ്യഭാഗത്തുള്ള നഗരത്തിനു ചുറ്റും അതിമനോഹരവും കനകശിലാനിർമ്മിതവുമായ അത്യുന്നത പ്രാകാരങ്ങൾ സ്ഥിതി ചെയ്യുന്നു. നാലു വശത്തും ഏഴു നിലകൾ വീതമുള്ള ഉത്തംഗ സുവർണ ഗോപുരങ്ങൾ ഉയർന്നു നിൽക്കുന്നത് കാണാം. അതിനുള്ളിലായി ആറു കോട്ടകൾ വേറെയുമുണ്ട്. അവയ്ക്ക് ഓരോന്നിനും നന്നാല് ഗോപുരങ്ങളുമുണ്ട്. അങ്ങനെ ഇരുപത്തിയെട്ട് ഗോപുരങ്ങളാണ് ലങ്കാ നഗരിക്കുള്ളത്. ആ ഇരുപത്തിയെട്ട് ഗോപുരങ്ങൾക്കും അടിയൻ തീ കൊളുത്തി വലിയ നാശങ്ങൾ വരുത്തി. ഏഴ് പ്രാകാരങ്ങളിലും അഗാധമായ കിടങ്ങുകളുണ്ട്. അതിനും പുറമെ ഭൂഗർഭത്തിൽ അനവധി രഹസ്യ സങ്കേതങ്ങളും അതിലുണ്ട്. അഗ്നി ബാധിച്ച സമയം പലരും ആ ഭൂഗർഭ താവളങ്ങളിൽ അഭയം പ്രാപിച്ചിട്ടുണ്ടെന്നാണ് അടിയന്റെ വിശ്വാസം. അതുകൊണ്ട് സൈന്യങ്ങൾക്ക് വലിയ നാശം സംഭവിച്ചു കാണുകയില്ല. ആയതിനാൽ ഈ വമ്പിച്ച പടയോടുകൂടി തന്നെയാണ് നാം ലങ്കയിലെത്തേണ്ടത്. ലങ്കയിലെത്തിയ അടിയൻ കേവലം ഒരു ദൂതനല്ലെന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് ലങ്കാമർദ്ദനവും ലങ്കാദഹനവും അടിയൻ നടത്തിയത്. അതുപോലെ ദേവിയെ അടിയൻ ചുമലിൽ എടുത്ത് നിന്തിരുവടിയുടെ തിരുമുമ്പിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ദേവി അത് സമ്മതിച്ചില്ല. വീരോചിതമായ വിധം നിന്തിരുവടി ലങ്കയിലെത്തി പരിപന്തികളെ പരിച്ഛേദം നിഗ്രഹിച്ച് ദേവിയെ വീണ്ടെടുക്കുന്നതാണ് ഒരു ധീര ക്ഷത്രിയ യോദ്ധാവിന്റെ ഉചിതമായ കർത്തവ്യമെന്ന് ദേവി അഭിപ്രായപ്പെട്ടു. രാമൻ പറഞ്ഞു, ശരിയാണ്, ഒളിച്ചോടി പോരുക എന്നുള്ളത് ഒരു കുലസ്ത്രീക്ക് അഭിമാനമല്ല. ശത്രുക്കളെ വധിച്ച് വീരോചിതമായ വിധം അവളെ വീണ്ടെടുക്കണം. അതാണ് ധീരനായ ക്ഷത്രിയന്റെ ലക്ഷണം. അതുവരെ അവന്റെ ആവനാഴിയിൽ അമ്പ് ഉറങ്ങാൻ പാടില്ല, കയ്യിൽ നിന്നും ചാപം ഒഴിയാൻ പാടില്ല. ലങ്കയെ ബാധിച്ച അഗ്നി ഏഴു ദിവസം കൊണ്ടാണ് ക്രമേണ കെട്ടടങ്ങിയത്. ഹനുമാൻ ലങ്കയിൽ പല നാശങ്ങളും വരുത്തിയെങ്കിലും മണ്ഡോദരിയുടെ പിതാവായ തന്റെ സാമർഥ്യം കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അഗ്നി ബാധിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ലങ്കയേക്കാൾ വളരെ മനോഹരമായൊരു ലങ്ക പുതിയതായിട്ട് പണി കഴിപ്പിച്ചു. വളരെ കൊത്തുപണികളും എല്ലാം ശില്പവേലകളെല്ലാം കൂടി ചെയ്ത് ഹനുമാന്റെ ആക്രമണത്തിന് മുമ്പുള്ള ലങ്കയേക്കാൾ പതിന്മടങ്ങ് മനോഹരമായിട്ടുള്ള ലങ്കയാണ് പെട്ടെന്ന് തന്നെ മയൻ ഉണ്ടാക്കിയത്. എന്നാലും ശത്രുഭീതി രാവണനെ നിഴലുപോലെ പിന്തുടരാൻ തുടങ്ങി. രാമലക്ഷ്മണന്മാര് വമ്പിച്ച വാനരപ്പടയുമായിട്ട് സമുദ്രത്തിന്റെ വടക്കേ കരയില് മഹേന്ദ്രപർവ്വതത്തിന്റെ അടുത്തായിട്ട് താവളമടിച്ചിരിക്കുന്ന വിവരവും ചാരന്മാരിൽ നിന്നും അറിഞ്ഞു. മന്ത്രിമാരെയും സേനാപതികളെയും ബന്ധുമിത്രാദികളെയും ഒക്കെ സഭാമണ്ഡലത്തിൽ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ എല്ലാവരെയും ഞാൻ ഇവിടെ വരുത്തിയത് മറ്റൊന്നിനുമല്ല, നമ്മുടെ മഹനീയമായ ലങ്കയ്ക്ക് എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്ന ലക്ഷണം കാണുന്നു. ഈ നഗരത്തിന് സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകിക്കൊണ്ടിരുന്ന ലങ്കാലക്ഷ്മിയെ ആ വാനരൻ അടിച്ചോടിച്ചു. നമ്മുടെ നഗരത്തിന് എന്തുമാത്രം നഷ്ടമാണ് അവൻ വരുത്തിയതെന്ന് കണക്കില്ല. നിസ്സാരനായ ഒരു കുരങ്ങൻ ചെയ്ത അക്രമങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ലജ്ജ തോന്നുകയാണ്. തന്നെയുമല്ല, സുരക്ഷിതങ്ങളായ ഇരുപത്തിയെട്ട് ഗോപുരങ്ങളും കടന്നാണ് അവൻ ഈ ലങ്കയുടെ മർമ്മഭാഗത്ത് പ്രവേശിച്ച ഈ കോലാഹലങ്ങൾ കാണിച്ചത്. അത് ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട കാര്യമാണ്. എന്നിട്ട് ഇപ്പോഴവരതാ കടലിനക്കരെ വാനരപ്പടയുമായിട്ട് എത്തിയിരിക്കുന്നു. ലങ്കയെ ആക്രമിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. നമ്മൾ അന്നേ അവനെ വധിക്കേണ്ടതായിരുന്നു. നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമോശം വന്നുപോയി. കൊല്ലുന്നതിന് പകരം വാലിൽ തീ കൊളുത്തി വിട്ടാൽ മതിയെന്ന് വിചാരിച്ചതും അബദ്ധത്തിലായി. അതുമൂലം ലങ്ക ദഹിച്ചു.
നമ്മുടെ ധർമ്മദീക്ഷയാണ് നമുക്ക് ഈ നാശം വരുത്തി വെച്ചത്. ഞാൻ ആത്മപ്രശംസ ചെയ്യുകയല്ല, എന്നെപ്പോലെ ധർമ്മത്തിൽ നിന്നും അണുവിട വ്യതിചലിക്കാതെ രാജ്യം ഭരിക്കുന്ന ഒരു രാജാവ് ഈ ഭൂമണ്ഡലത്തിൽ വേറെ കാണുകയില്ല. ഞാൻ എപ്പോഴെങ്കിലും ഒരു അധർമ്മം പ്രവർത്തി പ്രവർത്തിച്ചതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ചൂണ്ടിപ്പറയാമോ? സാധ്യമല്ല. എൻ്റെ മകൻ അക്ഷകുമാരനെയും പ്രഹസ്തപുത്രനായ ജംബുമാലിയെയും വേറെ അഞ്ച് സമർത്ഥന്മാരായ യുവസേനാ നായകന്മാരെയും ഹനിച്ചിട്ടും ആ വാനരനെ നാം വെറുതെ വിട്ടത് നമ്മുടെ ധർമ്മം കൊണ്ടാണ്. ബാലിയുടെ വാലിൽ പിടിച്ചു തൂക്കി അടിക്കാൻ ഭാവിച്ചിട്ട് അടിക്കാതെ വിട്ടതും നമ്മുടെ ധർമ്മം കൊണ്ടാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് ആ മാനുഷ സ്ത്രീയെ അശോകവനത്തിൽ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത് അധർമ്മമാണെന്ന് ചിലർ അങ്ങുമിങ്ങും പറയുന്നതായി കേട്ടതുകൊണ്ടാണ്. അതിൽ യാതൊരു അധർമ്മവുമില്ല, ഞാൻ തുറന്നു പറയാം. അവളുടെ ചാരിത്രം ഭംഗം ചെയ്യാനല്ല ഞാൻ അവളെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അവൾ മനുഷ്യ സ്ത്രീയാണെങ്കിലും അവൾ ഇരിക്കുന്നിടത്ത് ഐശ്വര്യം വർദ്ധിക്കുമെന്നുള്ള ഒരു വരം അവൾക്കുണ്ട്. അത് മനസ്സിലാക്കി നമ്മുടെ ലങ്കയ്ക്ക് ഐശ്വര്യം വർദ്ധിക്കണമെന്ന് കരുതിയാണ് ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഐശ്വര്യമായിരുന്ന ലങ്കാലക്ഷ്മി പോയി, ഇനി ഇവളാണ് നമുക്ക് ഐശ്വര്യദായികയായിട്ട് ഇവിടെ വേണ്ടത്. അപ്പോൾ ഇവളിവിടെ ഇരിക്കട്ടെ, ഇവളെ നമ്മൾ ഒരിക്കലും പറഞ്ഞു വിടാൻ പാടില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്താണ് നാം ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്നെ ധരിപ്പിക്കണം. ബാക്കി നമുക്ക് നാളെ പറയാം.